ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്യാരറ്റ് കൊണ്ടുള്ള തോരനാണ്. ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർ പോലും ഈ തോരൻ കഴിക്കാൻ ഇഷ്ടപ്പെടും. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. അതിനാവശ്യമായി ഇരുന്നൂറ്റമ്പത് ഗ്രാം ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെക്കുക. ക്യാരറ്റ് കൊണ്ട് പലതരം ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ carrot thoran എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ്. ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർ പോലും കഴിക്കാൻ ഇഷ്ടപ്പെടും. അതിനാവശ്യമായി അരമുറി തേങ്ങ, നാല് വലിയ സവോള ചെറു ചെറുതായി കട്ട് ചെയ്തത്, ആറ് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്, പിന്നെ കറിവേപ്പില. ഇതിനാവശ്യമായി ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ച് അത് നന്നായി ചൂടായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായതിനു ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറു ചെറുതായി കട്ട് ചെയ്ത സവോള ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിൽ ധാരാളം ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചർമ്മ സൗന്ദര്യത്തിനും സംരക്ഷണത്തിനും ഏറെ പ്രയോജനകരമാണ് ക്യാരറ്റ്. മുഖക്കുരുവിനും അതേപോലെ ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒന്നാണ് ക്യാരറ്റ്. വേവിച്ചോ പച്ചയായോ ഇത് കഴിക്കാവുന്നതാണ്. ഇവ കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഹോർമോണുകൾ ബാലൻസ് ചെയ്യാനും ഫംഗസും ബാക്ടീരിയയും മൂലമുണ്ടാകുന്ന ഇൻഫെക്ഷൻ തടയാനും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ശരീരത്തിൻ്റെ കൊഴുപ്പ് നിയന്ത്രിക്കാനുമൊക്കെ ഈ ക്യാരറ്റ് ഫലപ്രദമാണ്. ക്യാൻസറിനെ പോലും തടയാവുന്ന ശേഷിയുണ്ട് ഈ ക്യാരറ്റിന്. അതുകൊണ്ട് ക്യാരറ്റ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക തന്നെ വേണം. സവോള നന്നായി വഴറ്റി വന്നപ്പോൾ തന്നെ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് നന്നായി ഇളക്കി. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി വെക്കാതെ ലോ ഫ്ലെയിമിൽ വേണം ഇത് വെക്കാനായിട്ട്. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് ഇത് അടച്ച് വേവിച്ചെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് ഇടവിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ മുപ്പത് സെക്കൻഡിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. ഇത് നന്നായി ഇളക്കി മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് എല്ലാ ഭാഗവും ഒരേപോലെ നമ്മൾക്ക് വെന്ത് കിട്ടുള്ളൂ.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടച്ച് വേവിക്കാം. മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് ഇടവിട്ട് ഇതൊന്ന് തുറന്ന് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോഴാണ് എല്ലാം ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തീ കൂട്ടി വെക്കരുത് ഒരിക്കലും, കാരണം ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ച് വേണം വെക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇതേപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം തീ കൂട്ടി വെക്കണം. കൂട്ടി വെച്ച് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇതേപോലെ കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ആ തേങ്ങയും ക്യാരറ്റും ഒരേപോലെ യോജിച്ച് വരുള്ളൂ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, നന്നായി പാകമായി വെന്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ക്യാരറ്റ്. ഇതിൽ ഉപ്പും എരിവും എല്ലാം ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. carrot thoran ഉണ്ടാക്കിയതിന് ശേഷം എല്ലാവരും ഫീഡ്ബാക്കുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. Thank you for watching.